ഓ സുന്ദരി കേട്ടാ.
ഓ വല്ലാതെ സൗന്ദര്യം വർദ്ധിച്ചിരിക്കുന്നു മക്കളെ.
ആഹാ, അതെ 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 അതെ.
മക്കളെ ഹായ് മോളെ, സുന്ദരി വാവ,
ഹായ്.
ഉം.
Thank you,
beautiful കാണാൻ. ഓ സൗന്ദര്യം കൊണ്ട് ഇരിക്കപ്പുറതിയില്ല.
അതെ, സൂപ്പർ സുര സുന്ദരി.
ദേ അവിടെ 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 ഒഴുകി
ഓ
thank you.
കിടക്കുന്നു. ഇതെന്റെ അവിടെ
ഉടുപ്പ്.
ആ ആ
തുടച്ചേക്കണേ പാടുന്നതിന് മുമ്പ് കേട്ടോ, കാരണം സൗന്ദര്യം ഒഴുകി.
ഒരുപാട് തെന്നി വീഴും ഞാൻ പോകുന്ന വഴിക്ക്.
ആ ശരി, അത് തെന്നി വീഴും മക്കള്.
അപ്പൊ മോളേത് പാട്ടാ പാടുന്നേ?
മാനത്തെ വെള്ളി വിധാനിച്ച കൊട്ടാരം.
എന്താ?
എന്താ?
മാ
മാനത്തെ വെള്ളി വിധാനിച്ച
ആ
ആ ഓക്കെ.
കൊട്ടാരം.
അത് അങ്ങനല്ല അങ്ങനല്ല,
മാനത്തെ വെള്ളി വീതാനിച്ച അങ്ങനല്ലേ?
അല്ല അല്ല,
മാനത്തെ വെള്ളി വിധാനിച്ച് അങ്ങനല്ലേ?
ആ ശരി, അതാ വെള്ളിയല്ലേ.
അല്ല,
മാനത്തെ വെള്ളി വീതാനിച്ച അങ്ങനെ.
Correct correct perfect.
perfect.
പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല.
അല്ല എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ കുഞ്ഞിൻ്റെ കയ്യിൽ ചില കുസൃതി ചോദ്യങ്ങളും.
ആ കുസൃതി ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം.
അന്ന് ചോദിച്ചേ, അന്ന്
ആ ചോദിച്ചു,
ആ എന്നാ ചോദിക്കും നോക്കാം.
ചോദിച്ചേ.
വേണമെങ്കിൽ.
വേണമെങ്കിൽ മാത്രം.
വേണം വേണം.
ആശയുള്ളപ്പം വലിച്ചെറിയും, ആശയില്ലാത്തപ്പോ കൈ തന്നെ വെക്കും.
എനിക്കറിയാം എനിക്കറിയാം, ആ, എ- എനിക്കും അറിയാം കേട്ടോ. ഇല്ല അവിടെ അറിയാം, പറയിപ്പിക്കട്ടെ.
ആ
ആ
ആ എന്ന് പറഞ്ഞോളൂ. വല അല്ലേ?
എന്താ
ഞങ്ങൾക്കറിയുന്നതാ വല.
വല വല
വല വല.
വല?
Net net
net.
ആ അതുമാണ്, പക്ഷെ ഉത്തരം
ബോളാണോ? അയ്യോ ഇതൊ പിന്നെന്നായിരുന്നു?
അതൊന്നുമല്ല വേറെയാ.
വല തന്നാണ്.
ആ എന്നെ ഒന്ന് പറഞ്ഞേ.
പക്ഷെ വല പോലത്തെ വേറൊരു സാധനം. വലയും കറക്റ്റാണ്, പക്ഷെ ചൂണ്ട.
ആ
ആ ചൂണ്ട.
ചൂണ്ട. ആ ആ ആ നം അതെ.
പക്ഷെ ചൂണ്ടയുടെ വടി കയ്യിലുണ്ടാവുമല്ലോ.
അല്ല കൊച്ചു ചൂണ്ടയുടെ വടിയും കൂടെ കളയുന്നു.
ആ ചൂണ്ടയുടെ ആ
ആ ഓക്കെ,
എറിയോ?
മോൾ.
കറക്റ്റാ കറക്റ്റാ. ആ okay okay.
Very good very good മോളെ.
യേ കൈയടിച്ചോ കൈയടിച്ചോ.
ആ ഇനി അടുത്തത് നെക്സ്റ്റ്
അടുത്ത അടുത്തത്
അടുത്തത് അടുത്ത സിമ്പിളാ,
ആ
ആണോ?
ആ
ആ ഓക്കെ.
വെരി സിമ്പിൾ.
ഓക്കെ.
തലയുള്ളപ്പം
വാലാടത്തില്ല.
അല്ല, തലയുള്ളപ്പോൾ തലയുള്ളപ്പോൾ ചെറുതും തലയില്ലാത്തപ്പോൾ വലുതുമായിരിക്കുന്ന സാധനം.
ആ അത്രയേ ഉള്ളോ?
തലയുള്ളപ്പോൾ
അതറിയാലോ,
ആമയാ
എനിക്കറിയാം എനിക്കറിയാം. തലയുള്ളപ്പോൾ ചെറുത്.
ചെറുത്.
ആ എനിക്കറിയുന്നതാണേ.
തലയുള്ളപ്പോൾ തലയില്ലാത്തപ്പോൾ വലുത്.
ആ തല തലയുള്ളപ്പോൾ വലുത്, അല്ല തലയുള്ളപ്പോൾ
ഉം. മക്കളെ, ഇത് ഈ പാടുപെടുന്നെല്ലാം തലേണയ്ക്ക് വേണ്ടിയാണോ?
ചെറുത്.
ആ ആ, യേ!
അതെ.
Thank you.
ഇത് നമ്മുടെ വിജയം.
ഏയ് സൂപ്പർ സൂപ്പർ.
നക്ഷത്രം എന്തോ
മനസ്സിലായി.
പിറന്നാള് പിറന്നാള് ഏത് ഏത് നക്ഷത്രം?
ഏതാ സ്റ്റാർ?
ആ നാളെ എനിക്കറിഞ്ഞൂടാ.
അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകേര,
അറിയോ?
അങ്ങനെയൊക്കെ ഉള്ളതില്?
അങ്ങനെ
ആ നാളെ എനിക്കറിഞ്ഞൂടാ, പക്ഷെ ബർത്ത്ഡേ എന്നാന്ന് എനിക്കറിയാം.
അറിയില്ലേ? അതെന്നാ?
ജൂൺ ഇരുപത്തി അഞ്ച്.
ആ
ആ ജൂൺ ഇരുപത്തിനാലാം തീയതിയാണ് മധുമംഗളിന്റെ.
ആ
ഓ
അപ്പൊ നിങ്ങൾ അങ്ങ് ഒരു ഒരു ഒറ്റ വർഷത്തെ ഒരു
ആ ഒരു
അല്ല, ഒരു
ഒരു ദിവസത്തെ വ്യത്യാസമല്ലോ.
ദിവസത്തെ
ദിവസത്തെ വ്യത്യാസം, ഇരുപത്തിനാല് മണിക്കൂറിന്റെ വ്യത്യാസമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ
മധു പിന്നെ അങ്ങനെ ഇത്ര വളർന്നു.
അതെങ്ങനെയാവോ?
അന്നേരത്ത് ജനിച്ചാണ്.
ആ ഹാ ശരിയാ.
ആ അതെ അതെ അതെ.
ആ.
അത് തന്നെ.
ആഹാ.
ആ, കാണുന്നു, നേരത്തെ ജനിച്ച് കാണും ചെലപ്പോ.
അപ്പൊ നക്ഷത്രം അറിഞ്ഞൂടാ?
ഇല്ല.
നക്ഷത്രം അറിഞ്ഞൂടാ.
നക്ഷത്രം അറിഞ്ഞൂടാ. മധുവിൻ്റെ ഏതാ?
മകം പിറന്ന മങ്കി.
അപ്പം മകമായിരിക്കും.
ഓ
മങ്കിയോ?
അപ്പം മോ
അപ്പൊ അതിന്റെ ഒരു നാളെ പുറകെ അങ്ങനെ പറ്റത്തില്ലല്ലേ?
ഏതാ ഇയർ? ഏതാ ഇയർ? ഇയർ
ഇപ്പൊ എത്ര വയസ്സായി?
ഏഴ്.
അപ്പം ഏഴ് വയസ്സായി, രണ്ടായിരത്തി പതിനേഴിലാണ് ജനിച്ചത്.
ഏഴാണെങ്കിൽ
ആ
അപ്പം മകം നക്ഷത്രം കറക്റ്റാ.
ഏ? ചുമ്മാ തട്ടി വിടുവാ.
രണ്ടായിരത്തി
ഓ, ഇവിടെ
ഇപ്പൊ കിട്ടൂ.
പതിനേഴ്.
ജൂലൈ ഇരുപത്തഞ്ച്.
ജോത്സ്യനിപ്പം.
മധുക്കളുടെ അടുത്താ കളി.
എല്ലാം ഇപ്പൊ ഇട്ട് നോക്കുന്നു, ആപ്പൊക്കെ ഓപ്പൺ ചെയ്ത്.
ആ
മക്കളെ, ജോത്സ്യര് കുറച്ച് ബിസിയാ.
ഓയ്യോ.
ഓക്കെ, ജൂൺ ഇരുപത്തഞ്ച് പുണർതം
ഐപോഡിലൊക്കെ നോക്കാൻ പറ്റും കേട്ടാ. ആ
ആ പുണർതം നക്ഷത്രത്തിൽ
ആ ഹൈ.
അതാണോ ചോദിച്ചത്?
അതാ ചോദിച്ചേ.
അതെനിക്കറിയായിരുന്നല്ലോ.
ആ
ബസ്.
പുണർതമാണോ?
ആ കറക്റ്റ്.
ആണോ? ഓ
ആ
മധു അങ്കിൾ
മധുസ്വാമി, മധുസ്വാമിയേ.
ആസാദ്
അനുഗ്രഹിക്കണം.
അതെ,
ലവ് you മുത്തേ,
I love you too.
Thank യുടാ. ഓ
ഉം. ഉം.
എനിക്കുണ്ടോ? Thank you
എല്ലാവർക്കും.
എല്ലാവർക്കും ഉണ്ട്.
thank you thank you. Okay okay.
Oh എല്ലാവർക്കും.
oh one two three four.
ഉം.
രഗ രഗ മഗ മദ മദ ര ര ര ര.